ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ അറബ് രാഷ്ട്ര നേതാക്കൾ ഖത്തറിലേക്ക്. ഖത്തറിന് പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ തുടർ നടപടികളെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്നാണ് സൂചനകൾ.
ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഖത്തറിലേക്കുള്ള ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ദോഹ ശാന്തമാണെങ്കിലും വളരെ സജീവമായ ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ലോക നേതാക്കളും ഖത്തറിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യു എ ഇ പ്രസിഡന്റും ജോർദാൻ കിരീടാവകാശിയും ഉൾപ്പെടെയുള്ള പല നേതാക്കളും ഖത്തറിലെത്തി ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇന്ന് ഖത്തറിലെത്തുമെന്നാണ് സൂചന. ഖത്തർ അമീറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഖത്തർ അമീറിന് ഫോണിൽ വിളിച്ച് സൗദിയുടെ പൂർണ്ണമായ പിന്തുണ അറിയിച്ചിരുന്നു. ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani American president Donald Trump ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുമായി സംസാരിച്ചിരുന്നു. ചൈന ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളുമെല്ലാം ഖത്തറിന് ഈ വിഷയത്തിൽ പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ശത്രുക്കളെ അത് എവിടെയായാലും നേരിടും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതിൻ്റെ ഭാഗമായാണ് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട്, അതായത് സമാധാന ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ ഈ സനായിൽ, യമൻ സ്ഥല തലസ്ഥാനമായ സനായിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ആഴ്ച സനായിൽ നടത്തിയ ആക്രമണത്തിൽ, ഇസ്രായേൽ ആക്രമണത്തിൽ യമൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പുറമെയാണ് ശക്തമായ ആക്രമണം കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ നടത്തിയത്. ഏതായാലും മേഖല ശാന്തമാണ് എങ്കിൽ പോലും, ഖത്തർ ശാന്തമാണ് എങ്കിൽ പോലും ഈ തുടർ നടപടികളുമായി ബന്ധപ്പെട്ട സജീവമായ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.